നമസ്കാരം, തൊഴിൽ ജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ പാലക്കാട്ടെ ഫ്ലൂയിഡ് കൺട്രോൾ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിവിധ തസ്തികകളിൽ അവസരം. താൽക്കാലിക നിയമനമാണ്. ആകെ 61 ഒഴിവാണുള്ളത്. ഓൺലൈൻ അപേക്ഷ ഡിസംബർ 30 വരെ. 25 ട്രെയിനി എഞ്ചിനീയറുടെ ഒഴിവുകളുണ്ട്. തസ്തിക, വിഭാഗം, യോഗ്യത, പ്രായപരിധി, സ്റ്റൈപ്പൻഡ് എന്നിവ പറയാം. Trainee engineer, mechanical, instrumentation, electrical, civil. ബന്ധപ്പെട്ട വിഭാഗത്തിൽ ബിഇ, ബിടെക് കഴിഞ്ഞിരിക്കണം. 30 വയസ്സാണ് പ്രായപരിധി. 28,000 രൂപയാണ് ശമ്പളം. Trainee engineer, mechanical, instrumentation, electrical, civil. ബന്ധപ്പെട്ട വിഭാഗത്തിൽ ഡിപ്ലോമ ഉണ്ടായിരിക്കണം. 28 വയസ്സാണ് പ്രായപരിധി. 21,000 രൂപയായിരിക്കും ശമ്പളം. 14 അപ്രന്റീസ് തസ്തികകളിൽ ഒഴിവുകളുണ്ട്. ITI apprentice, fitter, machinist, welder, electrician, plumber, secretarial assistant and stenographer തസ്തികകളാണ് ഒഴിവുകളുള്ളത്. ബന്ധപ്പെട്ട വിഭാഗത്തിൽ ITI ആണ് യോഗ്യത. 9,600 രൂപയായിരിക്കും ശമ്പളം. ഗ്രാജുവേറ്റ് അപ്രന്റീസ് നോൺ ടെക്നിക്കൽ വിഭാഗത്തിൽ എന്തെങ്കിലും ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാം. 12,300 രൂപ ശമ്പളം ലഭിക്കും. പ്രായം 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെ. 12 പ്രോജക്റ്റ് സ്റ്റാഫ് ടെക്നീഷ്യൻ ഒഴിവുകളുണ്ട്. ഒഴിവുള്ള വിഭാഗങ്ങൾ machinist, fitter, welder, plumber, electrical. MRC വിഭാഗത്തിൽ ഒഴിവുകളുണ്ട്. ITIയും ജോലി പരിചയമുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. പ്രായപരിധി 28 വയസ്സ്. ശമ്പളം 17,500, 19,500. എഞ്ചിനീയർ വിഭാഗത്തിൽ 10 ഒഴിവുകളാണ്. Assistant project engineer, mechanical, electrical. ബന്ധപ്പെട്ട വിഭാഗത്തിൽ ഡിപ്ലോമയും ജോലി പരിചയവും ആവശ്യമാണ്. 25,500 മുതൽ 30,000 രൂപ വരെയാണ് ശമ്പളം. Associate project engineer, civil, mechanical, electrical, electronics, instrumentation, mechatronics. ബന്ധപ്പെട്ട വിഭാഗത്തിൽ ബിഇ, ബിടെക്കും ജോലി പരിചയവുമാണ്. 35,000 മുതൽ 43,000 വരെ ശമ്പളം ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് www.fcriindia.com. Cochin shipyard ലിമിറ്റഡിൽ security adviser, project adviser, integrated security management system, security officer തസ്തികകളിലായി നാലൊഴിവ്. കരാർ നിയമനമാണ്. കേന്ദ്ര പ്രതിരോധ പോലീസ് വകുപ്പുകളിൽ നിന്ന് വിരമിച്ചവർക്കാണ് അവസരം. ഡിസംബർ 20 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത ബിരുദമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് cochinshipyard.in. വിഴിഞ്ഞം പോർട്ടിൽ BSc diploma യോഗ്യതക്കാർക്ക് ഒരു വർഷ അപ്രന്റീസ് അവസരമുണ്ട്. അദാനി വിഴിഞ്ഞം പോർട്ടിൽ ഫ്രഷേഴ്സിന് ഒരു വർഷത്തെ അപ്രന്റീസ്ഷിപ്പ് പരിശീലനത്തിന് അവസരം. ഡിസംബർ 12 വരെ ഓൺലൈനായി അപേക്ഷിക്കാം. യോഗ്യത diploma, BSc, BE, BTech, mechanical, electrical, electronics, computer science, IT, physics, chemistry, maths. പ്രായം 25 വയസ്സിൽ താഴെ. സ്റ്റൈപ്പൻഡ് BE, BTech യോഗ്യതക്കാർക്ക് 18,000 രൂപ. ഡിപ്ലോമ, BSc യോഗ്യതക്കാർക്ക് 16,000. കൂടുതൽ വിവരങ്ങൾക്ക് 9633531991. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.